72 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം 4 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. 72 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരു മണിക്കൂറിൽ 72 കിലോമീറ്റർ പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 60 മിനിറ്റ്. അപ്പോൾ 60 മിനിറ്റിൽ 72 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു വാഹനം 4 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? അപ്പോൾ 4 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 60 മിനിറ്റ് 72 കിലോമീറ്റർ പോകുന്ന ആൾ 4 മിനിറ്റ് എത്ര പോകും? അപ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി, ഇവിടെ രണ്ടും ഒരേ യൂണിറ്റ് ആയിരിക്കണം കേട്ടോ. അങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇത് കണ്ടെത്താൻ, 4 മിനിറ്റ് കൊണ്ട് പോകുന്ന ദൂരം കണ്ടെത്താൻ ജസ്റ്റ് ഒരു ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നടത്തിയാൽ മതി. ഈ സാധനം നിങ്ങൾക്ക് കിട്ടിക്കോളും. അതിനായിട്ട് എതിരായിട്ട് നിൽക്കുന്നത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എതിരായിട്ട് നിൽക്കുന്നത് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്തേക്കുക, എന്നിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഈ വരയിൽ ഒരാൾ മാത്രം, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ കാൽക്കുലേഷൻ ചെയ്തെടുക്കുക. 72നെയും 60നെയും നിങ്ങൾക്ക് 6ആയിട്ട് ഡിവൈഡ് ചെയ്യാം. 60നെ 6ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 10, 72നെ 6ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 12, 12 6 72 അല്ലേ? 12 × 4 48 ബൈ 10. 48നെ 10ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ എളുപ്പമല്ലേ? ഒരു സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്യുക. 4.8 കിലോമീറ്റർ എന്ന് കിട്ടും. Option D.